ചിന്നുമുയൽ അഹങ്കാരിയും കുസൃതിക്കാരനുമായിരുന്നു. അവന്റെ കുസൃതി ശല്യമായപ്പോൾ കാട്ടിലെ കൂട്ടുകാരായ കിട്ടുവും ടിട്ടുവും കൂടി അവനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനായി അവർ ഒരു പാത്രത്തിൽ ക്യാരറ്റുമായി ഇറങ്ങി. അവൻ പതിവായി വരുന്ന വഴി നമുക്കിത് വയ്ക്കാം. ക്യാരറ്റ് കുട്ട വഴിമധ്യേ വെച്ചിട്ട് ഇരുവരും അടുത്തുള്ള കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്നു. ഷ്ഷ്, അതാ അവൻ വരുന്നുണ്ട്. തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി. അങ്ങനെ മൂളിപ്പാട്ടും പാടി ചിന്നുമുയൽ സന്തോഷത്തോടെ നടന്നു വരികയായിരുന്നു. അപ്പോഴതാ വഴിമധ്യേ ഒരു പാത്രം നിറയെ ക്യാരറ്റ്. ഏ, ഹാഹാ, ക്യാരറ്റ് ആരോ വെച്ച് മറന്നതാവും. അവൻ സന്തോഷത്തോടെ ക്യാരറ്റിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അടുത്ത നിമിഷം ചിന്നുമുയൽ രണ്ട് മൂന്ന് വട്ടം കറക്കം കറങ്ങി പത്തോന്നും പറഞ്ഞ് വീണു. വഴിമധ്യേ കെട്ടിയിട്ടിരുന്ന ചരട് പാവം ചിന്നുമുയൽ കണ്ടില്ല. ടിറ്റുവും കിട്ടുവും കൂടി ചെയ്ത പണിയാണെന്ന് അവനറിയില്ലായിരുന്നു. അവൻ വന്ന സമയം നോക്കി ഇരുവശങ്ങളിലും പതുങ്ങിയിരുന്ന ടിറ്റുവും കിട്ടുവും കൂടി ചരടിൽ പിടിച്ചു വലിച്ചു. അങ്ങനെയാണ് പാവം ചിന്നുമുയൽ വീണത്. ചരട് സൂത്രത്തിൽ വീണ ചിന്നുമുയലിനടുത്തേക്ക് കിട്ടുവും ടിറ്റുവും ഓടിയെത്തി. അയ്യേ അയ്യേ, ഈ അഹങ്കാരി കെണിയിൽ വീണേ, ഈ അഹങ്കാരിയെ ഞങ്ങൾ പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ. ഇരുവരും പാവം ചിന്നുമുയലിനെ വേണ്ടുവോളം കളിയാക്കി. പാവം ചിന്നുമുയൽ അതോടുകൂടി അഹങ്കാരവും നിർത്തി അവന്റെ കുസൃതിയും മാറി.